കൃഷി മാസ്റ്ററിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ കൃഷി ചെയ്യുമ്പോൾ ഓരോ മാസവും ഏതൊക്കെ കൃഷി ചെയ്താലാണ് കൂടുതൽ കരുത്തായി വളരുക, അതുപോലെ കൂടുതൽ കായ്ഫലം ലഭിക്കുക ഏതൊക്കെ മാസത്തിലാണ് എന്ന് അറിഞ്ഞതിന് ശേഷം കൃഷി ഒരുക്കിയാൽ നമുക്ക് അതിൽ നിന്നും കൈ നിറയെ കായ്ഫലം ലഭിക്കുകയും അതോടൊപ്പം കൃഷിയോടുള്ള താല്പര്യം നമുക്ക് വർദ്ധിക്കുകയും ചെയ്യും. ഞാനിവിടെ ഇന്ന് പറയുന്നത് ഈ മാസത്തിൽ, അതായത് ആഗസ്റ്റ് മാസത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നായ പയർ കൃഷിയെ പറ്റിയാണ്. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ പയർ കൃഷിയുടെ വളർച്ചയ്ക്ക് വളരെ യോജിച്ചതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളും ഈ മാസം പയർ കൃഷി ചെയ്ത് നോക്കണം. നിങ്ങൾ അധികം പടർന്നു കയറാത്ത കുറ്റിപ്പയറാണ് നടുന്നതെങ്കിൽ അതിലെ ഏറ്റവും നല്ല ഇനമായ കാശി കാഞ്ചൻ, അത് ചെറിയ രീതിയിൽ പടർന്ന് നന്നായി വിള തരുന്ന ഒരു ഇനമാണ്. പയർ കൃഷി ചെയ്യുമ്പോൾ മണ്ണൊരുക്കൽ നിർബന്ധമാണ്. ആദ്യം കുമ്മായമിട്ട് മണ്ണ് ട്രീറ്റ് ചെയ്യണം. നമ്മൾ ചട്ടിയിലും ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെയാണ് പയർ നടുന്നതെങ്കിൽ അതിൽ 100 ഗ്രാം കുമ്മായമിട്ട് മണ്ണൊരുക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഗ്രോ ബാഗിൽ നിറക്കാൻ പാടുള്ളൂ. ഈ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണെന്നറിയാം. എന്നാലും ഓർമ്മപ്പെടുത്തിയത്, നമ്മൾ പാടുപെട്ട് വിത്ത് പാകി മുളപ്പിച്ച് വള്ളി വീശി തുടങ്ങിയതിന് ശേഷം മണ്ണിൽ നിന്നുള്ള കീടബാധ വന്ന് കൃഷി നശിച്ചു പോവാതിരിക്കാനാണ് ഈ ഒരു ഓർമ്മപ്പെടുത്തലൊക്കെ. പിന്നെ രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കഴിയുന്നത് ജൈവവളങ്ങൾ മാത്രം കൊടുക്കാൻ ശ്രമിക്കണം. പയറിൻ്റെ ആദ്യഘട്ടത്തിലെ വളർച്ചക്കാണെങ്കിലും അതുപോലെ കായ്ഫലം ലഭിക്കുന്ന കാര്യത്തിലാണെങ്കിലും പൊടി രൂപത്തിലുള്ള ജൈവവളം കൊടുക്കാൻ ശ്രദ്ധിക്കണം. വിത്ത് പാകുന്നതിന് മുമ്പായി വിത്തുകൾ psudomonus കലക്കിയ വെള്ളത്തിൽ 24 മണിക്കൂർ ഇട്ട് വെക്കുകയോ അതല്ലെങ്കിൽ psudomonus കലക്കിയ വെള്ളത്തിൽ ഒരു തുണി കഷ്ണം നനച്ച് അതിൽ ഇതേപോലെ പൊതിഞ്ഞു വെക്കുകയോ ചെയ്താൽ വിത്തുകൾ പെട്ടെന്ന് മുളച്ചു വരുന്നത് കാണാം. അതുപോലെ ട്രീറ്റ് ചെയ്ത് മുളച്ചു വരുന്ന തൈകളൊക്കെ ആദ്യഘട്ടത്തിൽ തന്നെ നല്ല കരുത്തായ തൈകളായിരിക്കും. അങ്ങനെ വളർന്നു കഴിഞ്ഞാൽ തന്നെ പിന്നീട് കീടബാധയൊക്കെ നമുക്ക് തടയാൻ പറ്റും. ഇനി കുറ്റിപ്പയർ കൂടാതെ പടർന്നു കയറുന്ന സ്വഭാവമുള്ള വിത്തുകളാണ് കൈരളി, വരുൺ, കനകമണി എന്നിവ. ഇവയൊക്കെ നമുക്ക് ചെറിയ ഒരു പന്തലൊരുക്കി കൊടുത്താൽ നിറയെ വിളവ് ലഭിക്കുന്ന ഇനങ്ങളാണ്. ഇനി നന്നായി പന്തലിൽ പടർന്നു വ്യാപിക്കുന്ന ഇനങ്ങളാണ് ശാരിക, മാലിക, അതുപോലെ പിങ്ക് ഷെയ്ഡിൽ വരുന്ന വൈജയന്തി, വെള്ളായനി. ഇവയൊക്കെ നന്നായി പടർന്നു കയറി വിളവ് തരുന്ന പയറിനങ്ങളാണ്. അപ്പോൾ വിത്ത് വാങ്ങുമ്പോൾ നിങ്ങൾ അംഗീകൃത കൃഷി കേന്ദ്രങ്ങളിൽ നിന്നും മാത്രം വിത്തുകൾ വാങ്ങാൻ ശ്രമിക്കണം. അല്ലാത്തവയൊക്കെ നമ്മളെ കബളിപ്പിക്കപ്പെടും. അതുപോലെ പയർ കൃഷി ചെയ്യുമ്പോൾ അത് രണ്ടില പ്രായമാകുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചാഴിശല്യത്തെ തന്നെയാണ്. ചാഴിശല്യം ഉണ്ടാകുന്നതുവരെ കാത്തു നിൽക്കാതെ തുടക്കത്തിലെ കഞ്ഞിവെള്ളം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ പഴമക്കാരൊക്കെ ശീലിച്ചു പോകുന്ന പൊടിക്കൈകളാണ് കഞ്ഞിവെള്ളത്തിൽ ചാരം ചേർത്ത് തെളിച്ചു കൊടുക്കൽ. അതുപോലെ തന്നെ ശീമക്കൊന്നയുടെ ഇല വെള്ളത്തിലിട്ട് അത് പിഴിഞ്ഞ് നേർപ്പിച്ച് ചെടികളിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ട് അതും ഒഴിച്ചു കൊടുക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ പ്രായമായ മുത്തശ്ശിയോ മുത്തച്ഛനൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്.
ഇനി ഇതൊന്നും ചെയ്തിട്ടും ചാഴി ശല്യം മാറുന്നില്ല എങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ബിവേറിയ 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം കലക്കി ചെടികളുടെ ഇലയിലും തണ്ടിലുമൊക്കെ തെളിച്ചു കൊടുക്കാവുന്നതാണ്. ബിവേറിയ പൗഡർ രൂപത്തിലും വരുന്നുണ്ട്, ലിക്വിഡ് രൂപത്തിലും വരുന്നുണ്ട്. ലിക്വിഡ് രൂപത്തിലാണെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ 3 ml 4 ml mix ചെയ്ത് ചെടികളുടെ ഇലകളിലും തണ്ടിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചാഴിയുടെ ശല്യം പൂർണ്ണമായി മാറിക്കിട്ടും. അതുപോലെ തന്നെ വേപ്പെണ്ണ മിശ്രിതവും നല്ലത് തന്നെയാണ്. 1 ലിറ്റർ വെള്ളത്തിൽ 4 ml വേപ്പെണ്ണ കലക്കി കുറച്ച് ഷാമ്പു കൂടി ചേർത്ത് മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പയറിൽ വരുന്ന മിക്ക കീടങ്ങളും നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. ഇനി പയറിന് കൊടുക്കാവുന്ന ചിലവ് കുറഞ്ഞ വളരീതിയെ പറ്റി പറയാം. അത് ശീമക്കൊന്നയുടെ ഇലയാണ്. ശീമക്കൊന്നയുടെ ഇല ഊരിയെടുത്ത് പയറിൻ്റെ കടക്കൽ ഇട്ട് കൊടുത്താൽ ഏറ്റവും നല്ല വളം മാത്രമല്ല, അത് കീടങ്ങളെ അകറ്റാനുള്ള പെസ്റ്റ് കൺട്രോളർ കൂടിയാണ് ശീമക്കൊന്നയുടെ ഇല. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് മിക്കയിടത്തും ശീമക്കൊന്ന മരങ്ങളുണ്ട്. അതിൽ നിന്നും പറിച്ചെടുത്ത് പയറിന് മാത്രമല്ല എല്ലാ പച്ചക്കറികൾക്കും ശീമക്കൊന്ന ഇതേപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ പയർ കൃഷിയിൽ ശ്രദ്ധയുണ്ടെങ്കിൽ നമുക്ക് payar Krishi വൻ വിജയമാക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.